ഇതാണ് എന്ത്?
ഒരു തുരങ്ക പോലല്ലേ?
നമ്മൾ ഇതിൽ കൂടെ നടന്നിട്ടാണ് ഗൈസ് നമ്മൾ നമ്മുടെ കാറ് പോണത്. ഇപ്പൊ അവിടെ കാർ നിർത്തി വെച്ചിട്ടാണ് ഗൈസ്. നമുക്ക് ഇനി അവിടേക്ക് നടന്നു പോവാ. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കുറെ ഫോട്ടോ എടുക്കാൻ വിളിച്ചു ഗൈസ്. ഗൈസ് എന്റെ പേര് എഴുതിയതാ ഗൈസ്.
അപ്പം നമ്മൾ റൊത്താങ് പാസ്സൊക്കെയുള്ള യാത്ര നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ നല്ല എക്സൈറ്റഡ് ആണ് ഗൈസ്. കാരണം ഞങ്ങൾ കുറേ കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ടാണ് പോണത്. മഞ്ഞും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ഐസൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഗൈസ് പോണത്. കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ കാര്യം തീർന്നു ഗൈസ്. കാരണം അത്രയ്ക്ക് ആഗ്രഹിച്ചിട്ടാണ് ഗൈസ് ഞങ്ങൾ പോണത്. ആ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് നല്ല സങ്കടമാവും കേട്ടോ. അപ്പോൾ ദാ ഇത് റൊത്താങ് പാസ്സൊക്കെയുള്ള വഴിയാണ്.
ആ ഡ്രസ് കഴിച്ചിട്ടാ.
റൊത്താങ് പാസ് വരെയൊന്നും പോകാൻ പറ്റൂല.
ഞാൻ ചിന്താ ചിതാ ചിതാ ചിതാ.
എന്താ
അടിപൊളി വെള്ളച്ചാട്ടം. ഞാൻ തിരിച്ചു പോകുമ്പോ ഈ ഗ്ലൗസ് എടുക്കണ വെള്ളച്ചാട്ടത്തിൽ വെള്ളം കിട്ടണം.
ഓൻ്റെ അത്ര ഒരു പേടി ദുനിയാവിലും ആർക്കുമില്ല.
പക്ഷെ അവന് ഹിന്ദി സംസാരിക്കും. എന്നോട് സംസാരിച്ചു.
എന്താണ്?
മുझे वो चाहिए उपमा, what is that upma, वो चाहिए എന്നൊക്കെ പറയും. ആയിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോകും ഇങ്ങോട്ട് കൊണ്ടുപോകും എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയും.
അനീഷ് പറഞ്ഞേ,
മാം മാം ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകും പറഞ്ഞിക്കണേ, ഇങ്ങോട്ട് കൊണ്ടുപോകും പറഞ്ഞിക്കണേ പറയും.
അനീഷ് പറഞ്ഞേ, ചരണൊക്കെ അതിന്റെ അതിലുണ്ടേനി.
ഉണക്ക് ഡ്രസ് ആ എന്താണ് കൃഷി? ചളി ഗുളി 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 ഗുളി
ഇനി ഇതിൽ തന്നെ ഇറങ്ങണ്ട നമ്മള്.
ഇത് കൂടെ പോണ ഇറങ്ങണ ആലോചിച്ചിട്ടാ പേടിയാ.
ഉം, ഇറങ്ങുമ്പോ നമ്മള് കേറുന്ന ആ സൈഡിൽ കൂടെ.
എങ്കിലും ക്രൂരമായി മരണപ്പെടണ്ടല്ലോ. വയസ്സായി മരിച്ചവരൊക്കെ ഒരു അന്തസ്.
പൈസക്കാരൻ അംബാനി.
ഏത് ഐസ് ഇതാക്കണ.
ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അടിപ്പോയാൽ
അനക്കെന്ത് പേടി?
ദാസാക്ക് പോണല്ലോ.
ഇത് വേണമെന്നൊന്നുമില്ല കേട്ടോ. Let's enjoy lady.
നമ്മളിപ്പോ ഉള്ളത് റൊത്താങ് പാസ്ക്ക് പോണ വഴിയിലാണ് ഗൈസ്. റൊത്താങ് പാസ്ക്ക് പോവില്ല, അവിടുത്തെ റൊത്താങ് പാസിന്റെ ബോർഡർ എത്തുമ്പോൾ ഗൈസ്. ഇത് അവിടെ എത്താനായപ്പോഴത്തേക്കിനും ഇവിടെ ഫുൾ മഞ്ഞാണ് ഗൈസ്. നല്ല അടിപൊളിയാണ്. അപ്പൊ നമുക്ക് അവിടെ പോയത്
അതേ കൈ
നിങ്ങൾക്ക് മഞ്ഞെടുത്ത് കാണിച്ചു തരാം ഗൈസ്.
ഈ പാവപ്പെട്ട ചളിമഞ്ഞിലും ഞങ്ങളുടെ
അയ്യോ ഗൈസ്, ഗൈസ്, മഞ്ഞ്
റോഡ് പോകുന്നതാണ് ഒറിജിനൽ. ആദ്യം ഇങ്ങോട്ട് വരും. ആദ്യം
ഗൈസ്, തണുപ്പൊന്നുമില്ല. ഞാനിങ്ങനെ ഇത്ര കവർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഒരു തണുപ്പുമില്ല.
ഇങ്ങനെ ചവിട്ടണം എപ്പോഴും ഇങ്ങനെ.
മഞ്ഞിന് മൂത്ത് വെച്ചപ്പോ വെള്ളം.
അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഇരിക്കണ്, ഇങ്ങനെ വരാം. ആൾക്കാർ കുറച്ച് മഞ്ഞുണ്ട് അവിടുത്തെ.
ഗ്ലാസിന്റെ ഉള്ളിൽ മഞ്ഞ് ഇതായി തണുത്ത്.
അറിയ എനിക്ക് ഏ അവിടെ പുഴ പേടിയാ.
എന്താ മഞ്ഞ് മുന്നോടപ്പ
ആ പുഴയും കൂടിയാണ് ആ തണുപ്പ്.
ആ
അവിടെ താഴത്താണ് പുഴ.
എന്താണ് അതിനെ
ചളി അടിച്ചു.
കുട്ടിയിരുന്നു.
മഞ്ഞിലാട് ഇട്ടൊക്കെ. പാവം കുട്ടി.
ചെന്നില്ലേനു.
ആ, അതൊന്നും ഒരു സ്ഥലത്തും ഇല്ലേ.
ശരിക്കും പേടിയുണ്ട്.
ഇപ്പൊ ഈ ഭാഗത്തേക്ക് പിടിച്ച്
കുറച്ച് തിന്നാൻ കൊടുക്കാം.
ഇതിലൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ തണുപ്പില്ല.
ഇവിടെ തണുപ്പന്നെ ഇപ്പൊ.
നമുക്ക് തിരിച്ചു പോവാ.
എത്ര?
ഈ അരുവ് കൂടെ വിട്ടാളി.
ഓ, ഇതിമൊക്കെ കയറിയൊക്കെയല്ലോ.
എനിക്ക് വീഡിയോ എടുക്കാൻ പോലും പേടിയാവാ.
ഇപ്പൊ പ്ലീസ് ഈ അരുവ് കൂടെങ്കിലും പിടിച്ച്.
അമ്മ, ഇവിടുന്ന് ആ സൈഡിലേക്ക് കാറ് വരാൻ പോലും ചിന്തിക്കാൻ പോലും പാടില്ല.
കാറൊന്നുമില്ലല്ലേ ഭാഗ്യത്തിന്.
Shut up.
പക്ഷെ കാരണം കാരണേ
ഒന്നും ആരും ഒന്നും മുണ്ടണ്ട.
ആനെ.
കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നപ്പോ രണ്ട് സൈഡിലും വണ്ടികൾ വരുന്നു. ഇതിലാണ് ഡേഞ്ചർ. ഇങ്ങനെ സാധനം പോലും ഇല്ലേനു
ആ, ഓക്കെ ഓക്കെ, സമ്മതിച്ചു
ആ, ഓക്കെ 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 ഓക്കെ.
അവിടെ.
സമ്മതിച്ചു.
ഞാനൊക്കെ എനിക്ക് പ്രതീക്ഷിച്ചു. അമ്മച്ചിങ്ങനെ
നിങ്ങൾ പോയോക്കി വരൂ, ഞാൻ അവിടെ ഇരിക്കാം.
ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കാം. ഞങ്ങൾ ഈ ആ ഈ മണ്ണിൽ ഞങ്ങൾ കളിയില് ഞങ്ങൾക്ക് ഇത് ഇതന്നെ ധാരാളം.
അല്ലേ? ആ, നിങ്ങൾ അന്റെ സൈഡിലല്ലേ ആ അടിക്ക് ഇങ്ങനെ മണിക്കൂറോളം നോക്കിയിരുന്നു.
ഇമ്മ അല്ല, ഇത് ആയിരം മണി നെറൂലാണ് നോട്ടാണ് പാസ് അറിയാം.
വെറുതെ ഞാൻ ശ്രദ്ധിക്കാൻ വരുന്ന എനിക്ക് ആ കുത്തനെ പോയിട്ടാ തോന്നുന്നു.
വേഗം എടുക്കല്ലേ. ആ ഇതാ ഈ മണ്ണുമല എടുത്തിട്ട്
May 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 may. Bye bye bye.
കാണണ്ട എനിക്ക്.
മറുകി വരെ പോവുള്ളൂല്ലേ?
കാണണ്ട മതി.
അതൊക്കെ കാണുന്നത് റൊത്താങ്ങ.
അപ്പൊ അത് കഴിഞ്ഞു. ഡേഞ്ചറസ്.
തിരിച്ചാലപ്പാ.
ഫോണ് പോലും എടുക്കണില്ലോല്,
എത്താ അങ്ങക്ക്
ഫോൺ എടുക്കണില്ലോല്. ഇങ്ങോട്ട് വളവില്
കഴിഞ്ഞിക്കണ്, ഇതുവരെ തന്നെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പോകൂല.
വളവൊന്നും ഫോണ് പോലും എടുക്കണില്ല. അത് ശരിയാ.
ഇതിലൊക്കെ ഇപ്പൊ കഴിഞ്ഞൊരു കയറി പോയതല്ലേ നമ്മള്. പിന്നെ ഇരുന്ന് കാണ്ട് ഇതൊക്കെ മലയല്ല, ഐസാണ്.
നമ്മ ഈ സൈഡിക്ക് പിടിച്ചേർന്ന് ഇത് റോത്തല്ലേ?
എന്താ മലല്ലേ?
വാവ്,
ഇത്ര ഇത് അവിടെ ഇല്ല കേട്ടോ, ഇത്ര ഐസ്. ആ കേട്ടോളി, അവിടെ ഇരുന്ന് നിങ്ങളുള്ളൂ.
എന്താ ഡാമോ?
ഇവിടെ അടിയിലൊക്കെ ഇറങ്ങി നമ്മളന്നേ, എനിക്ക് ഓർമ്മയുണ്ട്
അപ്പൊ മഞ്ഞുണ്ടായിട്ട് മനസ്സിലാവണില്ല അവിടെ.
നിന്റെ മേക്കപ്പ്
എനിക്ക് വെള്ളപ്പ തന്നെ എന്നെ തുടങ്ങിയത് അതിന്റെ നിറവിലെ
അഞ്ഞേ
കളിച്ചണ്ടിയത്.
അതാ അതാ കളിച്ചത്.
ഓ അവിടുന്ന് മടങ്ങിക്കണെങ്കിൽ അത്രയും പോകും നിങ്ങളുടെ നിങ്ങളെ ഭർത്താനത്തിന്.
അതന്നെ അതന്നെ.
ആ
എന്തായാലും ലസ പേടിച്ചാലെത്താ.
ആ ഏതുവരെ പോകും വിടും നോക്കാലോ.
അതോ.
ഇവിടെയൊക്കെ ഫുൾ ഐസ് ഇനി ഉരുകി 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 പോവുകയാണ്. ഇനി ഉരുകണീനനുസരിച്ച് ഓല് സ്റ്റോ മേലക്ക് മേലക്ക് കയറ്റി വിടും. ആ മലൻ്റെ എൻഡിലെത്തി നമ്മൾ കണ്ടാ, നിങ്ങൾ കണ്ട എൻഡിലെത്തി. ഇവിടേക്ക് ഉള്ളിലൊക്കെ ഐസ് ഇതൊക്കെ.
പിള്ളേരുണ്ടാവുകരം ഇതൊക്കെ അലിഞ്ഞത്.
വീട്.
ഗൈസ് നോക്ക് ഗൈസ്, വീടിന്റെ ഉള്ളിലൊക്കെ മഞ്ഞ് കയറിക്കണ്. അതുകൊണ്ടാണ് തോന്നുന്നു ആ മേലെ റത്താങ്ങിലപ്പൊ എത്ര മഞ്ഞ് കയറിക്കും ഗൈസ്. അതുകൊണ്ടാണ് തോന്നുന്നു ഓല് ഇവിടെ അടച്ചിക്കണ. ഗൈസ് എന്നെ ചീത്ത അറിയേനി ഓല്
എന്ത്?
അന്ന് താത്തത്തി.
ആ അതെ.
ഇതൊക്കെ അലിഞ്ഞതാണ് ഗൈസ് ഇപ്പൊ.
എവിടെ?
ഗൈസ് ഞങ്ങൾ നല്ല അഡ്വഞ്ചർ ആയിട്ടുള്ള റോട്ടിൽ കൂടെയാണ് ഗൈസ് ഫുള്ള് വന്നത് കേട്ടോ. അപ്പൊ ഞങ്ങള് അപ്പൊ ഇപ്പൊ ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഇവര് രണ്ടാൾക്കും പേടി. എന്നിട്ട് പറഞ്ഞു പോണ്ട പോണ്ട പേടിയാവുക പേടിയാവുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഗൈസ് നമുക്ക് എന്തായാലും ഇവിടെ വന്നല്ലേ എന്നാ പിന്നെ, കാരണം അവിടെ നിന്ന് നോക്കിയിട്ട് അതാണ് ഗൈസ് നമ്മൾ കണ്ടത്. അപ്പൊ പിന്നെ എനിക്ക് തോന്നി എന്തായാലും കേറിയാലും മിസ്സാവൊന്നുമില്ല അങ്ങനെ വിചാരിച്ച് കേറിയപ്പോ ഗൈസ് നമുക്ക് കിട്ടിയത് ഇത്. അപ്പൊ എന്തായാലും ലാഭല്ലേ ഗൈസ്.
ഗൈസ്, നല്ല അടിപൊളി മഞ്ഞാണ് ഗൈസ്.
उसको भी हेल्प हो जाएगा।
കഷ്ടപ്പെട്ട് മഞ്ഞ് മാന്താണ് ഗൈസ്, കണ്ടോളൂ. കയ്യൊന്നും തണുക്കണ.
തിന്നാൻ പറ്റുമോ?
ഏത് ഓനെ തിന്ന് ഒരു കടിയാണ് കടിച്ചോനായിന്ന്.
എസൻസ് കൂടി ഉണ്ട് എനിക്ക് അടിപൊളി.
ഗൈസ്, കുറച്ച് കളറൊക്കെ കൊണ്ടാ ഐസും കൊട്ടി.
ഹർഷീസൊക്കെ കൊടുത്താൽ മതി. എന്നുണ്ട് ഹർഷിയോ?
ഒരു ബിസ്ക്കറ്റ് എനിക്ക് എനിക്കുണ്ടോടാ? എനിക്ക് ക്രീമില്ലാത്ത.
നൂഡിൽസ് വാങ്ങി, ഇനി ഊതണ്ട ആവശ്യമല്ല. തണുത്തോള്.
തണുപ്പ് വരുന്നുണ്ട് കേട്ടോ.
വടകിരിക്കുന്നുണ്ട് കേട്ടോ. ഏ ഞാനും ഞങ്ങളിങ്ങനെ ടെമ്പിളിലോട്ട് പോകാൻ പോകുകയാണ് ഗൈസ്. അത് മഞ്ഞും താണ്ടിയാണ് ഗൈസ് നമ്മൾ പോകാൻ പോണ്. നല്ല ഫ്രഷ് മഞ്ഞിതാ അവിടെ. എന്റെ കൈന്റെ പാ ഗൈസ്, നല്ല ഫ്രഷ് മഞ്ഞ.
ഞാനും ജിബ അഭിനയിക്കാ വിചാരിച്ചു ഗായ്സ്. ഇവൻ വീണ മാതിരി ഇവിടെ അഭിനയിച്ച് തകർക്കണുണ്ട് ഗായ്സ്. ഉമ്മച്ചി ചവിട്ടി കൊണ്ടാണ്. ഇങ്ങനെ ഡേഞ്ചർ.
ആ കാറ്റട്ടിയാണ്ടല്ലോ കയ്യും കാലൊക്കെ തട്ടും.
കല്ലുമ്മലൊക്കെ തട്ടും
എന്ത്?
നമ്മളാ കീഞ്ഞു വരുമ്പോ.
ഇപ്പൊ അവിടെ കൊണ്ടുപോയി ട്യൂബ് വെച്ച് നോക്കിയാ എന്താ?
അവിടെ പൈസ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ പൈസ വേണ്ടി വരുമോ?
ആ കാറ്റട്ടിയാണ്ടല്ലോ കയ്യും കാലൊക്കെ തട്ടും.
കല്ലുമ്മലൊക്കെ തട്ടും നമ്മളാ
എന്ത്?
ഇപ്പൊ അവിടെ കൊണ്ടുപോയി ട്യൂബ് വെച്ച് നോക്കിയാ എന്താ?
കീഞ്ഞു വരുമ്പോ. അവിടെ പൈസ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ പൈസ വേണ്ടി വരുമോ?
ആ വെയിറ്റ് ചെയ്യാൻ തീരെ ഇഷ്ടമില്ലാത്ത മനുഷ്യനാണ്. അതെടുക്ക് പോണതാണ്. ഗായ്സ്, ഗായ്സ്, ഇതൊക്കെ ശരിക്കും ഇത് പുഴയാണ് കേട്ടോ ഗായ്സ്. ഇതൊക്കെ ഐസായതാണ്.
അയ്യോ ഗൈസ്, ഞാൻ ഐസ് കളക്ട് ചെയ്തിരിക്കുന്ന പണിയാണ് ഗൈസ്. ഗൈസ്, കൊറേ അതിന് രസം പൊട്ടി വീണു.
ഇടുമ്പോ അല്ലെങ്കിൽ നമ്മളത് കോൻ്റതാവും.
അതുകൊണ്ട് ഞാൻ എന്റെ ഇതിക്ക് വെച്ച്.
ഓന്റെ ചീനത് എന്നിട്ട് നല്ല നമ്മളത് നല്ല അമ്മ നല്ലതും ഓൻ്റതും ആവും, ഓന്റെ ചീനത് നമ്മളതും ആവും. ഞങ്ങളിങ്ങനെ പോയി ഞങ്ങൾ റോത്താങ് പാസിന്ന് ഇറങ്ങുമ്പോഴാണ് ഗൈസ് ഇവിടെ റോപ്പ് ജമ്പിങ് കണ്ടത്. ഞങ്ങൾ ഞങ്ങൾക്ക് ധൈര്യമില്ല ഗൈസ് ചെയ്യാൻ. അപ്പൊ ഞങ്ങൾ ചെയ്യണോരത് കാണുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട്?
ഗൈസ്, ഞങ്ങൾ അവിടെ ഒരു അഡ്വഞ്ചർ സാധനം കണ്ടു.
പേടിച്ചോ?
അവിടുന്ന് മേളിന്ന് അടിയിലേക്ക് ജമ്പ് ചെയ്യണത് ഗൈസ്. ഞങ്ങൾ നോക്കി.
ഇതിങ്ങനെ.